വക്ര വക്ര.
മതത്തെയും ഈശ്വര ആരാധനയെയും ആചാരങ്ങളെയും കുറിച്ച് MV ജയരാജന് സുചിന്തിതമായ ചില അഭിപ്രായങ്ങൾ ഉണ്ട്. കോടതി അലക്ഷ്യം പേടിച്ച് നീതിന്യായ രംഗത്തെക്കുറിച്ച് ഇപ്പോൾ അധികം സംസാരിക്കാറില്ല. മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഈയിടെയായി സംസാരിച്ചു വരുന്നത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെക്കുറിച്ച് സൂചിപ്പിക്കാനാണ് ആചാരങ്ങളെക്കുറിച്ചുള്ള MV ജയരാജൻ്റെ ഈ ആമുഖം.
എങ്ങനെയായിരുന്നു ആദിമ മനുഷ്യൻ? പ്രകൃതി പ്രതിഭാസങ്ങളെ ഭയത്തോട് നോക്കിക്കണ്ട മനുഷ്യൻ. തീയും കാറ്റും ഇടിമിന്നലും വന്നപ്പോൾ ദൈവമേ എന്ന് വിളിച്ച പ്രാകൃത മനുഷ്യൻ. അന്ന് ആ മനുഷ്യൻ അഗ്നിദേവൻ ദൈവമായി വരുന്നത് തീയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ആ തീയെ വണങ്ങിക്കൊണ്ടാണ്. മനുഷ്യനാണ് മതത്തെ സൃഷ്ടിച്ചത്, മതമല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. മതത്തിന് വേണ്ടിയിട്ടാണ് ആചാരം, അത് മനുഷ്യന് വേണ്ടിയാണ്, വിശ്വാസത്തിന് വേണ്ടിയാണ്. ശബരിമലയിൽ സ്ത്രീകൾ പോയാൽ ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല.
ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുമോ എന്ന് ചോദിക്കുന്നവരോട് ജയരാജന്റെ മറുചോദ്യം.
സ്ത്രീകൾ ശബരിമലയിൽ പോയാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ? അപ്പൊ രാഹുൽ ഈശ്വർ ചോദിക്കുന്നു, പോകാതിരുന്നാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? പോകാതിരുന്നിട്ട് ആകാശം ഇടിഞ്ഞു വീണില്ല, അപ്പൊ പോയാലൊന്ന് നോക്കാലോ. ആചാരം മാറ്റാനുള്ളതാണ്, ആചാരം അന്ധവിശ്വാസമാക്കിയിട്ട് ക്രമീകരിക്കാനുള്ളതല്ല. ആചാരം മാറ്റുന്നത് ആർക്ക് വേണ്ടിയാ? വിശ്വാസികൾക്ക് വേണ്ടിയാണ്. ആചാരം മാറ്റണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്.
മതം വേദനാ സംഹാരിയാണെങ്കിലും വേദനിക്കുന്ന അധ്വാന വർഗത്തിനായി പോരാടുന്ന പാർട്ടിയുടെ നേതാക്കൾക്ക് അമ്പലത്തിൽ പോകാൻ പാടില്ലെന്ന പ്ലീനം വിലക്കുമുണ്ട്. മതത്തെക്കുറിച്ചുള്ള ഈ വൈരുദ്ധ്യാത്മക കാഴ്ചപ്പാട് ജയരാജൻ വിശദീകരിക്കും.
മാർക്സ് മതത്തെക്കുറിച്ച് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞതായ അവസാന വാചകം മാത്രം അടർത്തിയെടുത്ത് മതവിരോധികളായി പ്രചരിപ്പിക്കുന്നു. മാർക്സ് മതം അധ്വാനിക്കുന്ന മനുഷ്യന് വേദനയകറ്റുന്ന സംഹാരിയാണ് എന്ന അടിസ്ഥാനത്തിലാണ് അതൊരു കറുപ്പാണ് എന്ന് വ്യാഖ്യാനിച്ചത്. എന്ന് പറഞ്ഞാൽ നമുക്ക് താൽക്കാലികമായി വേദനയകറ്റാൻ മതവിശ്വാസം മൂലം സാധിക്കും.
ഇന്നലത്തെ അബദ്ധങ്ങൾ പിന്നീട് ആചാരവും വിശ്വാസവുമാകാറുണ്ട്. ഇന്നലത്തെ അബദ്ധവും ആചാരവും തിരുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ജയരാജൻ്റെ ഉപന്യാസം.
രാജവാഴ്ചയുടെ കാലത്ത് 100-150 വർഷം മുമ്പ് മാറുമറക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. മാറുമറക്കണമെങ്കിൽ മുലക്കരം കൊടുക്കണം. ഞാനിവിടുന്ന് മുലക്കരം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ നാളെ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്യും, ജയരാജൻ അശ്ലീലം പ്രസംഗിച്ചു, ജയരാജൻ്റെ പേരിൽ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കണം. ഇതൊരു അശ്ലീലമല്ല, ഒരു ചരിത്ര സത്യം.
ജഡ്ജിമാരെക്കുറിച്ചുള്ള പ്രസംഗത്തിന് കോടതിയലക്ഷ്യ കേസും ജയിൽവാസവും കിട്ടിയതിൽ MV Jayarajan ഹാപ്പിയായിരുന്നു. പുസ്തകപ്രേമിയായ ജയരാജൻ ജയിലിൽ വെച്ച് വായിച്ചു കൂട്ടിയ പുസ്തകങ്ങളുടെ ബലത്തിലാണ് ഈ പ്രസംഗങ്ങൾ. അടുത്ത കേസ് വന്നോട്ടെ എന്ന് കരുതിയാണ് മാധ്യമങ്ങളെ പ്രകോപിപ്പിക്കുന്നത്. ഇല്ല, ഞങ്ങളില്ല. വീണ്ടും ജയിലിൽ പോയി കുറേ പുസ്തകങ്ങൾ കൂടി വായിച്ചു കൂട്ടാനാണ് പരിപാടി. വേല കയ്യിലിരിക്കട്ടെ. വക്രദൃഷ്ടി സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം. നന്ദി, നമസ്കാരം.